കുഞ്ഞു മത്സ്യങ്ങൾ അത്ഭുത കാഴ്ചകൾ കണ്ടു. അതാ താഴെ വെയിലിൽ തിളങ്ങുന്ന തിരകൾ നോക്കൂ, കരയിൽ പട്ടം പറത്തുന്ന കുട്ടികൾ. അപ്പൊ ബാക്കിയൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് ചേർക്കണം. അപ്പൊ എന്തൊക്കെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരിക്കും? ആകാശത്ത് ജ്വലിക്കുന്ന സൂര്യൻ, ആകാശത്ത് പാറി നടക്കുന്ന മേഘങ്ങൾ, പാറി പറക്കുന്ന പക്ഷികൾ, തിരകളിൽ കളിക്കുന്ന കുട്ടികൾ, തീരത്തു പാറി നടക്കുന്ന കടൽക്കാക്കകൾ, കടലിൽ വല വീശുന്ന മീൻപിടുത്തക്കാർ. അപ്പൊ അതൊക്കെ ഈ മത്സ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇവിടെ എന്താ? കടൽക്കരയിലെ കാഴ്ചകൾ. ആകാശം പല നിറം ചാലിച്ചു ചേർത്തു വാനം, കടലിന്റെ ചിത്രം വരച്ചു വെച്ചു, കടൽ പിന്നെ അത് നോക്കി നോക്കിയുള്ളിൽ ആകാശ ചിത്രം വരച്ചു വെച്ചു. അപ്പം ആകാശത്തെ പറ്റിയിട്ട് എഴുതിയിരിക്കുവാണേ. പിന്നെ കാറ്റ്. കാട്ടുമരങ്ങൾ തൻ പൂത്ത കൊമ്പിൽ ഊഞ്ഞാലിലാടിയ കാട്ടുകാറ്റ് തീരത്തു വന്നു കടൽ കാറ്റിനൊപ്പം പാറിപ്പറക്കുന്നു വാനിടത്തിൽ. പിന്നെ തിരകളെ പറ്റി എഴുതിയിരിക്കുക. തിരകളെപ്പോലെ ചിരിച്ചു തുള്ളി കുഞ്ഞുങ്ങളോടൊന്നു കടലിലേക്ക്, കുഞ്ഞുങ്ങളെപ്പോൾ ചിരിച്ചു തുള്ളി തിരതുള്ളി എത്തുന്നു കരയിലേക്ക്. അപ്പം കടൽ തീരം. അപ്പൊ കടൽ തീരത്തെ പറ്റി കുറച്ച് എഴുതിയിട്ടുണ്ട്, ബാക്കി നമ്മൾ എഴുതാൻ പറയാം. മാനത്തു പട്ടങ്ങൾ പല നിറത്തിൽ, വീർത്തു പൊങ്ങും ബലൂൺ പല നിറത്തിൽ, തീരത്തു പറക്കുന്ന പക്ഷികൾ പല നിറത്തിൽ, കുളിക്കുന്ന കുട്ടികളിട്ടുടുപ്പുകൾ പല നിറത്തിൽ. അപ്പൊ നമുക്ക് അതും കൂടെയൊക്കെ എഴുതി ചേർക്കാം. പിന്നെ ഇവിടെ പറയുന്ന എന്താ? വായിക്കൂ ചിത്രം വരയ്ക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊരു കഥ എഴുതിയിരിക്കും, നമുക്ക് നോക്കാം. കടലിരമ്പം. കടൽ തീരത്തിരുന്ന്, അപ്പം ഒരു കഥയല്ലേ. അപ്പം കടൽ തീരത്തിരുന്ന് കുട്ടി ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അമ്മയും കൂടെ കൂടി ചിത്രം മായ്ക്കാൻ തിരമാലയെത്തി. മായ്ക്കില്ലേ മായ്ക്കില്ലേ കുട്ടി പറഞ്ഞു. എന്റെ കൂടെ കളിക്കാൻ വന്നാൽ മായ്ക്കില്ല, തിരമാല പറഞ്ഞു. എന്നാൽ തൊട്ടോടൽ കളി കളിക്കാം, ഞാൻ കാലിൽ തൊടാൻ വരും, അപ്പോൾ നീ ഓടണം. കുട്ടി തിരമാലയുടെ കൂടെ കളിക്കാൻ തുടങ്ങി. നല്ല രസമുണ്ട്. അമ്മയും കൂടെ കൂടി. കുളി കളിച്ചു കളിച്ച് തിരമാല കുട്ടിയെ കുളിപ്പിച്ചു. കുട്ടി തിരമാലയോട് പിണങ്ങി, മുഖം വീർപ്പിച്ചു. എന്താ പിണങ്ങിയേ? നീ എന്നെ ഉപ്പുവെള്ളത്തിൽ എന്തിനാ കുളിപ്പിച്ചത്? തിരമാല പൊട്ടിച്ചിരിച്ചു. കുട്ടിക്ക് തിരമാല ഒരു സമ്മാനം കൊടുത്തു, വലിയൊരു ശംഖ്. അമ്മ ആ ശംഖ് കുട്ടിയുടെ ചെവിയോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ കുട്ടി കടലിരമ്പം കേട്ടു. അപ്പം ഇവിടെ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പിക്ചർ വരയ്ക്കാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു അമ്മയുടെ ഒരു കുഞ്ഞിന്റെയും പടവും പിന്നെ കുട്ടിയുടെ കയ്യിൽ ഒരു ശംഖിരിക്കുന്ന പടവും വരയ്ക്കാം. പിന്നെ ഒരു കടലും കടൽ തീരവും ഒക്കെ വരയ്ക്കാം. പിന്നെ ഇവിടെ നോക്കാം, കടങ്കഥ. കടലിൽ മുങ്ങി പൊന്നിൻ കിണ്ണം. അപ്പൊ കടലിൽ മുങ്ങി പൊന്നിൻ കിണ്ണം എന്ന് പറയുമ്പോൾ സൂര്യൻ. കണ്ണില്ലെങ്കിലും കരയും. എന്താ അത്? മേഘം, മഴ പെയ്യുന്നത്. എന്റെ വക. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും എഴുതാൻ പറയാം. തലയില്ലാ കണ്ണുണ്ട് വയറുണ്ടൊരു പത്തായം. എന്താ? ഞണ്ട്.
ഉറങ്ങും പക്ഷേ കണ്ണടയ്ക്കില്ല. എന്താ അത്? മത്സ്യം. നടിക്കാം. അപ്പൊ ഇതൊക്കെ അഭിനയിക്കാനായിട്ട് പറയാം. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, കടൽ തീരത്തു കൂടി നടക്കുമ്പോൾ തിര വരുന്നു, തൊട്ടോടൽ കളി. മീൻ വല വലിച്ചു കയറ്റുന്നു, ഏല ഏലമാലി. കടലിൽ തോണി തുഴയുന്നു, പട്ടം പറത്തുന്നു, മീൻ കുട്ടി കുട്ടയിലാക്കി വിൽക്കുന്നു, ഔ മീൻ മീൻ കുഞ്ഞുങ്ങളും തമ്മിലുള്ള സംഭാഷണം. ഇതൊക്കെ അഭിനയിക്കാൻ പറയാം. നമുക്ക് നോക്കാം അടുത്തത്. ഏല ഏലമാലി ഒത്തുപാടാം. നോക്കാം. ഏല ഏലമാലി ഏലമ്മ ഏല വന്ന് ഏലമ്മ ഏലമാലി ഏല ഏല വന്ന് ഒന്നാം തീര ഏലമാലി തീരമുറിച്ച് ഏല വന്ന് വലയെറിഞ്ഞ് ഏലമാലി വല വലിച്ച് ഏല വന്ന് അയല ചാള ചൂര കോര നത്തോലി ഏല വന്ന് ഏല ഏലമാലി ഏലമ്മ ഏല വന്ന് ഏലമ്മ ഏലമാലി ഏല ഏല വന്ന് രണ്ടാം തീര ഏലമാലി തിരമുറിച്ച് ഏല വന്ന് വലയെറിഞ്ഞ് ഏലമാലി വല വലിച്ച് ഏല വന്ന് പറവ കൊഞ്ചും മോന്ത മീൻ ആവോലി ഏല വന്ന് ഏല ഏലമാലി ഏലമ്മ ഏല വന്ന് എലമ്മ ഏലമാലി ഏല ഏല വന്ന് മൂന്നാം തീര ഏലമാലി തിരമുറിച്ച് ഏല വന്ന് വലയെറിഞ്ഞ് ഏലമാലി വല വലിച്ച് ഏല വന്ന് വരാൽ കണ്ണവ സ്രാവ് കരിമീനേല വന്ന് ഏല ഏലമാലി ഏലമ്മ ഏല വന്ന് ഏല ഏല വന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ.